വാവ്, കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മളെ ഒരു ന്യൂഡിൽസിൻ്റെ ആ ഒരു ഐറ്റം. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ 5 വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ 5 വർഷത്തിനിടയ്ക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പീസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ ചാനലിൽ. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ന്യൂഡിൽസാണേ. അപ്പോൾ നൂഡിൽസ് വെച്ചിട്ട് ഇതുവരെ ഒരു റെസിപ്പിയും ചെയ്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഒരു വ്യത്യസ്ത റെസിപ്പിയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഒരു ഐഡിയ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കല്ലേ. അപ്പോൾ ഈ നൂഡിൽസ് വെച്ചിട്ടായിക്കോട്ടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോണേ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നൂഡിൽസിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളം തിളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ തിളച്ചേക്ക് തന്നെ നമുക്ക് നൂഡിൽസിനെ അങ്ങോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ നൂഡിൽസിന് കൂടുതൽ സമയം വേവൊന്നുമില്ല അല്ലേ. എന്തായാലും നമുക്കിത് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒന്ന് അടച്ചെടുക്കണേ. തിളയ്ക്കുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോഴേ നമുക്ക് മൂടി ഇങ്ങനെ തുറക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിക്കുള്ള പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തം 6 കവർ പൊടിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഈ നൂഡിൽസിൽ തന്നെ ഉണ്ടാവുമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാനിതിൽ 4 പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ടുള്ളേ, ബാക്കി 2 പാക്കറ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഈ ഒരു പൊടീനെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കണം. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ ചെറിയ കുട്ടികളായ ആ ഒരു സമയത്തൊന്നേ ഈ ഒരു നൂഡിൽസ് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പറ്റ ചെറുതാകുമ്പോഴൊന്നും നൂഡിൽസ് ഉണ്ടായിരുന്നില്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു കല്യാണത്തിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്. പിന്നെ എൻ്റെ ചെറിയ ആങ്ങള ഗൾഫിലൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഇടയ്ക്കൊക്കെ വീട്ടിലിങ്ങനെ നിൽക്കാൻ പോകില്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ശീലിപ്പിച്ചാട്ടോ. അപ്പം നല്ല ഇഷ്ടമാണ്. ഇനി ഈ വെള്ളം ഒന്നിട്ട് വറ്റിയിട്ട് നമുക്കൊന്നിട്ട് സെറ്റായി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ വറ്റിയതാ സെറ്റായി കിട്ടിയിട്ടുണ്ട് നൂഡിൽസിനെ. ഇനി ഒന്നും ചെയ്യണ്ട, വേഗം വാങ്ങുക. പിന്നെ നമുക്കൊരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കട്ടോ. ഈ ഒരു പാൻ നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു സമയത്ത് നൂഡിൽസ് ഫാൻസ് ഒരുപാട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും വീട്ടിൽ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമായിരിക്കും. അപ്പോൾ നൂഡിൽസ് ഫാൻസൊക്കെ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. ഓരുണ്ടാക്കട്ടെ എന്ന് ഇതേപോലത്തെയൊക്കെ നല്ല വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ. നൂഡിൽസ് സെറ്റായ സ്ഥിതിക്ക് ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ 4 മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് അങ്ങോട്ട് ചേർക്കാം. ഞാനിതാ കുറച്ച് പച്ചമുളക് ഇങ്ങനെ ചെറു ചെറുതാക്കി അരിഞ്ഞു വെച്ചേനെ, അതിന് പകുതി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ വല്യുള്ളി ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതിനും പകുതി ചേർക്കുകയാണ്. മല്ലിയില ഒക്കെ പകുതി പകുതി ഇട്ടോ, ബാക്കിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും ഇങ്ങനെ പകുതി പകുതി പറയണ്ട വെച്ചിട്ടാ. തക്കാളി ഒക്കെ ചെറു ചെറുതാക്കി അരിഞ്ഞതാണ്. അതുപോലെ ക്യാപ്സിക്കോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ ചോദിക്കും ഉപ്പ് എവിടെ ഉപ്പ് എവിടെയെന്ന്. ഉപ്പ് ഞാൻ ഇതിൽ ചേർത്തു ഗൈസ്, ആദ്യം തന്നെ ഉപ്പ് ചേർത്തു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്നുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ അതിൽ ഫസ്റ്റ് ഉപ്പ് ചേർത്തിട്ടാണ് ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ചേർത്തത്. വീണ്ടും ഞാൻ ആ പാനെ അടുപ്പത്ത് വെച്ചു, ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ചൂടായി വെളിച്ചെണ്ണയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ മുട്ടതാ കുറച്ച് പകുതി ഒഴിക്കണുള്ളൂ കേട്ടോ. പകുതി ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് ചുറ്റിച്ചു കൊടുക്കാം.
നമ്മളെ ഓംലെറ്റ് ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മളെ നൂഡിൽസ് വെന്ത് സെറ്റാക്കി വെച്ചില്ലേ നമ്മൾ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല രീതിക്ക് എല്ലാ ഭാഗത്തേക്ക് അങ്ങനെ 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 അങ്ങോട്ട് വെച്ച് കൊടുക്കണേ. അപ്പോഴേ ഈ ഒരു സമയത്തൊക്കെ തീ നല്ല രീതിയിൽ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അടിയിൽ ചേർത്തിട്ടുള്ള ആ ഒരു മുട്ടല്ലേ കരിഞ്ഞു പോകും. അപ്പം ഞാൻ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് ഈ നൂഡിൽസ് ചേർത്തത്. ഇനി അടുത്ത പണി വേഗം ചെയ്യാം. നൂഡിൽസ് ചേർത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചേന്ന ആ ഒരു മുട്ട മിക്സില്ലേ, അതും കൂടിയാണ്ട് ചേർക്കണേ. അപ്പം അതും ചേർത്തു. മൊത്തം 6 പാക്കറ്റ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ എന്നില്ലേ. നമ്മൾ 4 പാക്കറ്റല്ലേ ആദ്യം ചേർത്തിട്ടുള്ളൂ. ബാക്കി ഉണ്ടായിരുന്ന 2 പാക്കും കൂടി ഇതാ ഇങ്ങനെ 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 ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു വെജീസ് മുറിച്ച് വെച്ചേന്നത് മൊത്തത്തിൽ ഇതാ ഇങ്ങനെയാണ്ട് കൂട്ടിക്കുഴച്ചിട്ട് അതും കൂടി മുകളിലേക്കായിട്ട് അങ്ങോട്ട് വിതറി കൊടുക്കുക. അങ്ങനെ നമ്മളത് ആ മുട്ട മിക്സിൽ ഇങ്ങനെ റെഡിയായി നിൽക്കണ ആ മാഗിയും ബാക്കിയുള്ള ആ വെജീസൊക്കെ ഇതാ നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കല്ലേ. ഇനി നമ്മളെന്താ ചെയ്യാറിയോ, ദാ അതേപോലെ ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ പാനിനെ ഇങ്ങനെ വെച്ചിട്ട് മക്ക് ഇതിനെ നേരെ തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടിയത്തെ പാന് അടുപ്പത്തേക്കുക, മുകളിലത്തെ പാന് ഇങ്ങനെ ഇങ്ങോട്ട് തുറക്കുക. അപ്പോൾ അധികം കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കുറച്ച് അങ്ങോട്ട് ചെരിഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതിനങ്ങോട്ട് നടുക്കിക്ക് നീക്കാം. എന്നിട്ട് ഇനി അടിയത്തെ ആ ഒരു വെജീസൊക്കെ ഒന്ന് അങ്ങോട്ട് വെന്തോട്ടെ അല്ലേ. കൂടുതൽ വേവൊന്നും വേണ്ട, ഇതൊക്കെ നമ്മൾ പച്ചക്ക് കഴിക്കുമല്ലോ സാലഡൊക്കെ ആയിട്ട്. എന്നാലും നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മുട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് വെന്തോട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചേക്കാം. നമ്മൾ തീ വളരെ കുറച്ചേന്ന് വെച്ചത്, അപ്പോൾ ഒന്നങ്ങോട്ട് കൂട്ടി കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് തുറക്കുക. ആ നല്ല ചീ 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 പറഞ്ഞ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മുട്ടയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇനി വേഗം വാങ്ങാം. വാവ്, കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മളെ ഒരു ന്യൂഡിൽസിൻ്റെ ആ ഒരു ഐറ്റം അങ്ങനെ പാത്രത്തിൽ സെറ്റായി നിൽക്കണ ഈ ഒരു ഐറ്റത്തിനെ നമുക്കൊന്ന് മുറിച്ച് കഴിക്കണ്ടേ. 2 ഭാഗമാക്കി മാറ്റി ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും മുറിക്കാം. നല്ല രീതിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് എടുത്ത് അങ്ങനെ കഴിക്കണം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഉൾഭാഗം നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള ആ ഒരു നൂഡിൽസ് ഇതാ ഇവിടെ ഉണ്ട്. താഴെ ആ ഒരു മുട്ട മിക്സ്, മുകളിലും മുട്ട മിക്സ്, നൂഡിൽസ് അപ്പം.
നൂഡിൽസ് അപ്പം അല്ലേ? പിസ്സ പോലുണ്ടല്ലേ കാണാൻ.
അയ്യോ, പിസ്സേൻ്റെ ഏഴയലക്കത്തേക്കൊന്നും എത്തൂലെങ്കിലും കാണാൻ അല്ലേ. ഇപ്പം കാണാൻ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം കഴിക്കുമ്പോൾ വെറൈറ്റി ആണോ എന്നുള്ളത് കഴിച്ചു നോക്കിയിട്ട് പറയാം.
നിങ്ങളെന്താ പറഞ്ഞത്? വലിയൊരു സുഖം ഉണ്ടാവില്ല.
അത് സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണല്ലോ, ആണല്ലോ, ശരിയാണത്, ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളതും അറിയില്ല. ചിലതൊക്കെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കല്. ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാൽ അതില്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറഞ്ഞോട്ടോ, ഞാനും നോക്കട്ടെ.
നൂഡിൽസ് ഓൾറെഡി നമുക്ക് ഇഷ്ടമുള്ള സാധനമാണല്ലോ, അതിന്റെ ഫ്ലേവർ പറഞ്ഞാല്. അതുകൊണ്ട് നല്ല രസമുണ്ട്.
രസമുണ്ട് കേട്ടോ, സത്യമായിട്ട് രസമുണ്ട്. ഞാൻ വിചാരിച്ചില്ലായിരുന്നില്ല.
ആ ഫ്ലേവർ നല്ലോണം വരുന്നോണ്ട്. പിന്നെ ആംപ്ലേറ്റിന്റെ രണ്ട് ലെയറായിട്ടാ സാധാരണ ഇതെങ്ങനെയൊക്കെ അറിയാൻ കഴിച്ച്, ഒന്ന് നൂഡിൽസ് ഒറ്റയ്ക്ക് ഇപ്പം നിങ്ങൾ ആദ്യം വെള്ളത്തിൽ ഇട്ടാണ്ട് ഉണ്ടാക്കിയല്ലോ, ആ പൊടി മാത്രം ഇട്ടിട്ട് കഴിച്ചിന്.
ഇനി ഞാൻ പറയട്ടെ, ഇവിടെ ഞങ്ങൾ അങ്ങനെ തന്നെ കഴിക്കലുള്ളൂ. ഇവർക്ക് ആർക്കും ഈ വെജിറ്റബിൾ ഇടുന്നതോ മുട്ട ചേർക്കണതോ ഒന്നും പറ്റൂല, ഇക്കും പറ്റൂല.
ആ പക്ഷെ ഞാനത് വേറെ കഴിച്ച എങ്ങനെയൊക്കെ വെച്ചാൽ അതേപോലെ ഈ വെജിറ്റബിൾസും മുട്ടയും ഒക്കെ പാടിട്ട് ഇളക്കി മിക്സ് ചെയ്താണ്ട് ചിക്കാണ്ട് തരും.
ചിക്കി ചിക്കി ചിക്കി.
അപ്പം അതിൽ പക്ഷെ ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ലെയറായിട്ടാണല്ലോ കിടക്കണത് മുട്ട.
അതെ,
അപ്പം അതിൻ്റെ ടേസ്റ്റ്
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
എനിക്ക് പിന്നെ അതേപോലെ തന്നെ മുട്ട ഉൾഭാഗം നന്നായിട്ട് വേവാൻ പാടില്ല, ഒരു പ്ലഫി പ്ലഫി ആയിട്ട് ഇങ്ങനെ നിൽക്കണം ഉൾഭാഗം. ഇതാ ഭാഗത്ത് ആ ഇതിൻ്റെ ലെയറും വന്നുകൊണ്ട് ആ പ്ലഫി ആയിട്ട് ഇങ്ങനെ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അല്ലേ.
ലെയർ വന്നോണ്ട് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അതെ, വയറ് നിറയാൻ നന്നായിട്ട്.
ഞാൻ രണ്ടാമത്തെ എടുത്ത് തിന്നിട്ട് പോവാ.
എത്ര വേണമെങ്കിലും എന്നോട് പറയണം. ഇപ്പൊ ഇത്രയാണ് പാത്രത്തിലുണ്ടല്ലോ. അപ്പം എന്തായാലും നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക ഒരു പ്രാവശ്യം എന്നെങ്കിലും. വ്യത്യസ്ത രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
എന്താ ട്രൈ ചെയ്യാം.
ആ, ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടാവണ രീതി എങ്ങനെയാന്നുള്ളത് അതും കൂടി ഒന്ന് പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും കാര്യങ്ങളും വ്യത്യസ്തതയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്യേണ്ടത് വെച്ചിട്ടാണ് ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങളറിയണത്. ഇപ്പം നിങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നേ.
കമൻറ്റ് ചെയ്യണം.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ചെയ്യണം കേട്ടോ. മറ്റേ മൊസറല്ല ചീസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ എങ്ങാനും പാളിപ്പോയാൽ അതും കൂടി നഷ്ടമാവണ്ടല്ലോ വെച്ചിട്ട് ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം ചീസൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആ വലിച്ചിലിങ്ങനെ വരുമ്പോഴേ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും.
രസം.
സമാധാനമായില്ലേ? ഇന്നെ ടെൻഷൻ അടിപ്പിച്ചേന്ന്.
നിങ്ങൾ തന്നെ പറഞ്ഞാണ്ട് ഞാൻ പിന്നെ കുറച്ചുകൂടിയാണ് മൂപ്പിച്ചു കൊടുത്തു, ഒരു രസം ഉണ്ടാവില്ല ഒക്കെ പറഞ്ഞാണ്ട്.
ആ, അത് മാത്രല്ല, ഇത് മറിച്ചിടാൻ കഴിയലുണ്ടാവില്ല. അപ്പം ഞാനും വിചാരിച്ചു ദൈവമേ ഞാൻ എന്ത് പൊട്ടത്തിനപ്പം ചെയ്യണത്.
ആ ഐഡിയ പറഞ്ഞത് ഞാനാണ്, എങ്ങനെ ചെയ്യണമെന്നുള്ളത്.
ആ അതെ അതെ
പ്ലേറ്റ് വെച്ച് മറക്കാനും ഇതൊക്കെ കാട്ടാനൊക്കെ ഞാനാ പറഞ്ഞത്.
അതെ അതെ.
വെച്ചുണ്ടാക്കാൻ അറിയില്ലെങ്കിലും അങ്ങനത്തെ ഐഡിയകളൊക്കെ നമ്മളെടുത്തുണ്ടാവും.
അതിനല്ലേ എന്നെ ഞാൻ എൻ്റെ പാർട്ട്ണറായി ഒപ്പം കൂട്ടിയത്. കാരണം എല്ലാതും ഇപ്പം എല്ലാവർക്കും എപ്പോഴും അറിഞ്ഞോളണമെന്നൊന്നുമില്ലല്ലോ.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ആ കുരുമുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ലല്ലേ? ഞാൻ അത് ചേർക്കണമെങ്കിൽ
കുരുമുളക് പൊടി മാത്രമല്ല, നിങ്ങളിപ്പോൾ ശരിക്കും ഈ മസാല ഉണ്ടല്ലോ, ഇതിൻ്റെ മസാല ചുവപ്പ് കളറിലുള്ള മസാല കേട്ടോണ്ടേ, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ വേറെ എടുത്ത് കിട്ടുന്നുണ്ട്. ഞാൻ ചൊക്കപ്പാട് നൂഡിൽസിൽ മിക്സായി പോയിരുന്നെങ്കിൽ അത്ര ഒരു നമുക്ക് ആ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് കിട്ടൂല.
കിട്ടൂല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.